അഹമ്മദാബാദ് വിമാനാപകടം അട്ടിമറിയോ? സാധ്യതകൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് വ്യോമയാന സഹമന്ത്രി. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ അട്ടിമറി സാധ്യത ഉൾപ്പെടെ പരിശോധിക്കുന്നതായി വ്യോമയാന സഹമന്ത്രി മുരളീധർ മോഹോൾ. എല്ലാ വശങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നും സഹമന്ത്രി പറഞ്ഞു. പൂനെയിലെ ഒരു പരിപാടിക്കിടെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. അപകടത്തിന്റെ കാരണം കണ്ടെത്താനായി രണ്ട് ബ്ലാക്ക് ബോക്സുകളടക്കം പരിശോധിച്ചു വരികയാണ്. വിവിധ ഏജൻസികൾ സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വിമാനാപകടത്തിന് അട്ടിമറിയുണ്ടായോ എന്ന സാധ്യതയും പരിശോധിക്കുമെന്നാണ് സഹമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപകടവുമായി ബന്ധപ്പെട്ട് കോക്ക്പിറ്റ് വോയ്സ് റെക്കോർഡിൽ നിന്നും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡിൽ നിന്നുമുള്ള വിവരങ്ങൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ലബോറട്ടറിയിൽ അവലോകനം ചെയ്തു വരികയാണ്. കൂടാതെ ബ്ലാക്ക് ബോക്സ് രാജ്യത്തിന് പുറത്തേക്ക് അയക്കുമെന്ന വാർത്തയും മന്ത്രി തള്ളിയിട്ടുണ്ട്. അന്വേഷണം പൂർണ്ണമായി ഇന്ത്യയിൽ തന്നെ ആയിരിക്കും. എ എ ഐ ബിയുടെ കസ്റ്റഡിയിലുള്ള ബ്ലാക്ക് ബോക്സ് പുറത്തേക്ക് അയക്കില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. എയർ ഇന്ത്യ ഡ്രീംലൈനറിൽ യാത്ര ചെയ്യാൻ പേടിക്കേണ്ടതില്ല എന്നും മന്ത്രി പറഞ്ഞു. എല്ലാ ഡ്രീം ലൈനറുകളും പരിശോധിച്ചു, ഒരു കുഴപ്പവും കണ്ടെത്താനായില്ല. അതുകൊണ്ടാണ് അഹമ്മദാബാദ് അപകടം അപൂർവ സംഭവമെന്ന് വിശേഷിപ്പിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ജൂൺ പന്ത്രണ്ടിനായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്കുള്ള വിമാനം പറന്നുയർന്ന് ഏതാനും സെക്കൻഡുകൾക്കകം തകർന്നു വീണത്. ഡ്രീം ലൈനറിനുണ്ടായ അപൂർവ അപകടമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും നിലച്ച സംഭവം ഉണ്ടായിട്ടില്ല. എഞ്ചിൻ തകരാറാണോ ഇന്ധന വിതരണ തകരാറാണോ, എന്തുകൊണ്ടാണ് രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷണം പൂർത്തിയാകുന്നതോടെ തെളിയും. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് വരുമെന്നും വ്യോമയാന സഹമന്ത്രി മുരളീധർ മോഹോൾ അറിയിച്ചു.